Thanal Agro Farm and Nursery, Cheruvanchery.
Kannur North Malabar Chamber of കൊമേഴ്സിന്റെയും tourism സംരംഭകരുടെയും സംയുക്ത സംരംഭമായ നോംടോ യുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ട്രാവൽ ബസാർ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ കിയാൽ MD C Dinesh Kumar ഭദ്രദീപം കൊളുത്തി. ചേംബർ പ്രസിഡന്റ് ടി കെ രമേഷ് കുമാർ അധ്യക്ഷനായി.
Travel Bazaar.
കേരളത്തിന്റെ പൊതു പ്രത്യേകത ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് എന്നുള്ളതാണ്. കേരളം എന്നത് തന്നെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ഒരു ഇഞ്ച് സ്ഥലം പോലും ഒഴിവാക്കാൻ പറ്റാത്തത്ര പ്രകൃതി രമണീയമായ ഇടങ്ങൾ, ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ, അതാണ് കേരളത്തിന്റെ പ്രത്യേകത. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, കല, സംസ്കാരം, ഭക്ഷണം, ഇങ്ങനെ കേരളം വ്യത്യസ്ത വിനോദസഞ്ചാര അനുഭവം നൽകുന്ന ഇടമാണ്. എന്നാൽ വിവിധ കാരണങ്ങളാൽ മലബാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തിയിരുന്നില്ല. മികച്ച അക്കോമഡേഷൻ സൗകര്യങ്ങളുടേത് ഉൾപ്പെടെയുള്ള അഭാവം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ അതിനെ മറികടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽ സമുച്ചയങ്ങളും ഹോം സ്റ്റേയുമെല്ലാം ഇപ്പോൾ മലബാർ മേഖലയിലും വളരെ വ്യാപകമായിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ ജനകീയ റെസ്റ്റ് ഹൗസുകളായി മാറിയത് ഇവിടെ ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ നയം. ഇതിനായി മലബാർ കേന്ദ്രീകരിച്ച് പ്രത്യേക ക്യാമ്പയിന് ടൂറിസം വകുപ്പ് രൂപം നൽകിയിട്ടുണ്ട്. മലബാറിലെ ഡെസ്റ്റിനേഷനുകളെ
ഇന്ത്യയിലുടനീളമുള്ള ടൂർ ഓപ്പറേറ്റർമാരും ഉത്തര മലബാറിലെ ടൂറിസം സംരംഭകരും സേവനദാതാക്കളും പരസ്പരം സംവദിക്കുന്ന B2B മീറ്റിൽ ഇന്ത്യയിലുടനീളമുള്ള 150-ഓളം ടൂർ ഓപ്പറേറ്റർമാരും ടൂറിസം സംരംഭകരും പരിപാടിയിൽ പങ്കെടുത്തു. നോംടോം വൈസ് പ്രസിഡന്റ് കെ കെ പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഐസക് ഫ്രാൻസിസ്, പത്മശ്രീ SRD Prasad, Roy Chacko, നോംടോം secretary C Anilkumar, vice president TV Madhukumar എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.